ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P പരാജയപ്പെട്ട മണ്ഡലങ്ങളിൽ പലയിടത്തും അവലോകന യോഗങ്ങൾ നടന്നു. അതുപോലെ തന്നെ അയോധ്യയിൽ അത്തരം B J P നടത്തിയ ഒരു അവലോകന യോഗത്തിൽ ഒരു സന്യാസി വന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് പറയുന്നു. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം?
ആ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഹനുമാൻ ഗഡി.
ഉം.
ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആ
ഈ അയോധ്യയിൽ ഞാൻ പോകുമ്പോൾ ഇതൊക്കെ തകർത്തിട്ട് ഒരു താൽക്കാലിക
ഉം. ആ
കൂടാരം പോലെ ഒരു സ്ട്രക്ചറാണ് ഉണ്ടായിരുന്നത് രാമൻ്റെ വിഗ്രഹം വെച്ചിട്ട്.
ആ
ആ സമയത്ത് നമുക്ക് കയറാവുന്ന, അവിടെ പോകുന്ന എല്ലാവരും ഹനുമാൻ ഗഡി, രാഷ്ട്രപതി ചെന്നപ്പോഴൊക്കെ ഹനുമാൻ ഗഡി ക്ഷേത്രത്തിൽ പോയിരുന്നു.
ആ
ഈ ഹനുമാൻ ഗഡി ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയാണ് മഹന്ത് രാജു ദാസ്.
ആ
ഈ മഹന്ത് രാജു ദാസ് അവിടുത്തെ ജില്ലാ മജിസ്ട്രേറ്റ് നിതീഷ് കുമാറുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായി കഴിഞ്ഞ ദിവസം.
ഉം. ഉം.
അത് ഈ രാജുദാസ് തന്നെ വെള്ളിയാഴ്ച ആണ് തർക്കം ഉണ്ടായത്, ഈ അവലോകനം നടക്കുമ്പോൾ.
ഉം. ഉം.
അത് രാജുദാസ് തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട് അങ്ങനെ ഉണ്ടായി എന്നുള്ളത്.
ഉം.
എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് മന്ത്രിമാർ സൂര്യപ്രതാപ് ഷാഹി, ജയ്വീർ സിംഗ്, ഇവർ രണ്ടുപേരുമാണ് അവലോകനത്തിന് എത്തിയിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ അവലോകന സ്ഥലത്ത് ഈ ജില്ലാ മജിസ്ട്രേറ്റ് നിതീഷ് കുമാർ അദ്ദേഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങോട്ട് ക്ഷണിച്ചിരുന്നില്ല എന്ന് ഈ മന്ത്രി ഷാഹി പറയുന്നുണ്ട് ഈ മഹന്തിനെ.
ആ
മഹന്ത് രാജുദാസിനെ വിളിച്ചിരുന്നില്ല.
ആ
മഹന്തുദാസ് രാജുദാസ് ഇടിച്ചു കയറി അങ്ങോട്ട് ചെല്ലുകയാണ് ഉണ്ടായത്.
ആ ആ
എന്നിട്ട് മഹന്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ഈ പറഞ്ഞ കാരണങ്ങളൊന്നും അല്ലാതെ ഈ ജില്ലാ അധികൃതരുടെ ചില പ്രവൃത്തികളും ബി ജെ പിയുടെ തോൽവിക്ക് കാരണമാണ് അയോധ്യയിൽ.
ഉം. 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 ഉം.
അയോധ്യ എന്ന് പറയുന്നത് ഫൈസാബാദ് മണ്ഡലമാണ്.
ആ
ഫൈസാബാദിലാണ് ലല്ലു സിംഗ് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തോറ്റത്.
പരാജയപ്പെട്ടു. ഉം.
ജയിച്ചത് അവധേഷ് കുമാർ സിംഗ് ആണ്, എസ് പിയുടെ ദലിത് സ്ഥാനാർത്ഥിയായിരുന്നു.
ആ എസ് പി ആ ആ ആ
അപ്പോൾ അത് അങ്ങനെ അവിടെ സംഭവിച്ചത് തോറ്റതിന് കാരണം ജില്ലാ അധികൃതർ ചെയ്ത ചില പ്രവൃത്തികളാണ് എന്ന് ഇങ്ങേര് പറഞ്ഞു.
ഉം. ഉം.
അത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു, എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
അതായത് ഈ വോട്ടെടുപ്പ് ദിവസം
ഉം.
ഈ അയോധ്യ വികസന അതോറിറ്റി അവിടെ ഒരു അളവിന് വോട്ടെടുപ്പ് ദിവസം സത്യത്തിൽ മുടക്കമൊക്കെയാണ്, ഇത് ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ഉം. ആ
പക്ഷെ അളവെടുപ്പിന് വന്നിരുന്നു.
ഉം.
എയറോ സിറ്റി ടൗൺഷിപ്പ് എയർപോർട്ടിനോടടുത്ത്, വിമാനത്താവളത്തിനോടടുത്ത് കുറേ സ്ഥലം എടുത്തിട്ട് എയറോ സ്പേസ് എയറോ സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ടൗൺഷിപ്പ്, ഉപഗ്രഹ നഗരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം എടുക്കുക.
ഉം. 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 ആ
ഈ വോട്ടെടുപ്പ് ദിവസമാണ് അതിന് അള അളവെടുക്കാൻ ആ ചെല്ലുന്നതെന്ന് ഇങ്ങനെ ചൂ ചൂണ്ടിക്കാണിച്ചു.
ചെല്ലുന്നേ.
മാത്രമല്ല പല ആളുകളും ആളുകൾക്കും ഇങ്ങനെ സ്ഥലമെടുക്കാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഏ അപ്പോൾ അത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ അവിടെ കടകൾ, അഞ്ഞൂറോളം കടകൾ ഈ പല പരിപാടികൾക്ക്, പരിക്രമപാത, ഏ ഈ ക്ഷേത്രത്തിന് വേണ്ടി റോഡ് വീതി കൂട്ടൽ, പുതിയ റോഡുകൾ പണിയുന്നത്,
ഉം. ഉം.
തീ റെയിൽവേക്ക് സ്ഥലമെടുക്കൽ, വിമാനത്താവളത്തിന് സ്ഥലമെടുക്കുന്നത്, ഇതിൻ്റെയൊക്കെ നഷ്ടപരിഹാരമൊന്നും കൊടുത്തിട്ടില്ല.
ഉം. ഉം. ആ.
അതൊക്കെ ജില്ലാ അധികൃതരല്ലേ ചെയ്യേണ്ടത്.
അതെ അതെ.
പിന്നെ അഞ്ഞൂറ് കടകൾ പൊളിച്ചു നീക്കിയത് അവർക്ക് തിരിച്ചു കൊടുക്കും എന്ന് പറഞ്ഞത് കൊടുത്തില്ല.
ആ.
ഇപ്പോഴാണ് ഈ തോൽവിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അഞ്ഞൂറ് പുതിയ കടകൾ നിങ്ങൾക്ക് എടുക്കാം, ഞങ്ങൾ പലിശരഹിത വായ്പ തരാം എന്നൊക്കെ യു പി സർക്കാരും ജില്ലാ അധികൃതരും പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞ്. ഉം.
ഇതൊക്കെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു ഈ സന്ത് രാജുദാസ്.
ഉം. ആ.
അത് അങ്ങേര് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പാർട്ടി പ്രവർത്തകർ മാത്രമൊന്നുമല്ല ഉത്തരവാദികൾ, ഏ ലല്ലു സിംഗ് ഈ പറഞ്ഞ കാര്യങ്ങളും അല്ല, നിങ്ങളും ഉത്തരവാദിയാണ് എന്ന് പറഞ്ഞൊരു രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ വാക്ക് തർക്കം ഉണ്ടായതെന്ന് ഈ മഹന്ത് രാജുദാസ് പറയുന്നുണ്ട്.
ആ. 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 ഉം.
അപ്പോൾ ഈ പുനരുദ്ധാരണ പ്രവർത്തനം എന്നും പറഞ്ഞിട്ട് അയോധ്യയുടെ പുനരുദ്ധാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് വോട്ടർമാരെ വെറുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
ഉം.
ഈ തർക്കത്തിന് ശേഷം ഈ പോലീസ് സൂപ്രണ്ടിൻ്റെ കൂടെ ജില്ലാ മജിസ്ട്രേറ്റ് പോയി.
ഉം. തർക്കത്തിന് ശേഷം.
ആ തർക്കത്തിന് ശേഷം പോയി.
ആ. ആ.
രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഈ മഹന്ത് രാജുദാസ് പുറത്തിറങ്ങിയപ്പോഴാണ് കാണുന്നത് അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഗൺമാനെ കാണാനില്ല.
ഉം. ഉം. ആ. ആ.
പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഗൺമാനെ പിൻവലിച്ചു.
ആ.
അപ്പോൾ ഈ ഇങ്ങേർക്ക് സത്യത്തിൽ
ആ.
അപ്പോൾ ഇങ്ങേര് പറയുന്നത്, ഇപ്പോൾ മഹന്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സന്യാസിമാരുടെ സർക്കാരാണിത്, അവർ സന്യാസിമാരെ തന്നെ അപമാനിക്കുകയാണ് എന്ന് അദ്ദേഹം ശോഭിച്ച് പറഞ്ഞിട്ടുണ്ട് ഈ ഗൺമാനില്ലാത്തപ്പോൾ.
ആ. ഓ ഓ.
ഇങ്ങേർക്ക് അപ്പോൾ ഈ നിതീഷ് കുമാറിനോട് മാധ്യമങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്താ ഇങ്ങനെ പറയുന്നല്ലോ, ഗൺമാനെ പിൻവലിച്ചല്ലോ, എന്താണ് സംഭവിച്ചത്?
ആ.
അപ്പോൾ ഈ ജില്ലാ മജിസ്ട്രേറ്റ് വിശദീകരിച്ചത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൽ നിന്നുള്ളൊരു ന്യായം, ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴും ഒരു ന്യായം കാണുമല്ലോ, മൂന്ന് ഗൺമാന്മാരെ നേരത്തെ കൊടുത്തിരുന്നു.
ഉം. അതെ. ഉം.
രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലത്ത് ഈ മഹന്തിനെതിരെ പല ക്രിമിനൽ കേസുകളുണ്ടായി.
ആ.
അങ്ങനെ ക്രിമിനൽ കേസുകൾ ഉണ്ടായപ്പോൾ രണ്ടുപേരെ നേരത്തെ പിൻവലിച്ചതാണ്.
ആ.
ഇപ്പം മൂന്നാമത്തെ ആളെ ഇതേ കാരണം കൊണ്ട് പിൻവലിച്ചതാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ജീവന് ഭീഷണി ഭീഷണിയുണ്ടെന്ന് ഇങ്ങോട്ട് പരാതി തന്നിട്ടാണ് ഗൺമാന്മാരെ കൊടുത്തിരുന്നത്.
ആ.
പക്ഷേ ഇയാൾ മഹന്ത് ഗൺമാന്മാരെ വെച്ചിട്ട് നാട്ടുകാരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി.
ആ.
ഏ പിന്നെ ഉപയോഗിക്കുന്ന ഭാഷ വളരെ വൃത്തികെട്ടതാണ്.
ആ. ഉം.
ഇതാണ് ജില്ലാ മജിസ്ട്രേറ്റ് പറയുന്ന ന്യായം.
ഉം.
അതുകൊണ്ടാണ് പിൻവലിച്ചത്. അപ്പോൾ ഈ ഷാഹി അവിടെ സൂര്യപ്രതാപ് സൂര്യപ്രതാപ് ഷാഹി പോയല്ലോ, കൃഷിമന്ത്രിയാണ് അദ്ദേഹം.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിനാണ് മന്ത്രിമാരിൽ അയോധ്യയുടെ ചുമതലയുള്ള മന്ത്രി.
ആ
അപ്പോൾ അതാണ് അങ്ങേര് പോയത്. അങ്ങേര് പറഞ്ഞിട്ടുണ്ട് ഈ മഹന്തിനെ അങ്ങോട്ട് ക്ഷണിച്ചിരുന്നില്ല.
ഉം.
മാത്രമല്ല ഈ ഷാ മന്ത്രി ഷാഹി അവിടെ അവലോകന യോഗത്തിൽ പങ്കെടു പങ്കെടുക്കുമ്പോഴല്ല തർക്കമുണ്ടായതെന്ന് ഷാഹി വിശ വിശദീകരിച്ചിട്ടുണ്ട്.
ഉം.
അവർ രണ്ടുപേരും പുറത്തിറങ്ങിയപ്പോഴാണ് തർക്കം ഉണ്ടായത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം.
എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയൊന്നും മഹന്തും പറഞ്ഞിട്ടില്ല, മജിസ്ട്രേറ്റും പറഞ്ഞിട്ടില്ല. കാരണം ഇടിച്ചു കയറിയ ആളുമായിട്ട് വാക്ക് തർക്കം ഉണ്ടായതാണെന്നാണ് അവർ പറയുമ്പോൾ നമ്മൾ നോക്കുന്നത്.
ഉം.
ബുധനാഴ്ചയും വ്യാഴാഴ്ചയും അവിടെ യു പി നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഉത്തർപ്രദേശിലെ bjp സംസ്ഥാന പ്രസിഡന്റ് ഭൂപേന്ദ്ര സിംഗ് ചൗധരി, ബ്രജ് മേഖലയുടെ പ്രസിഡന്റ് ദുർവിജയ് സിംഗ് ശക്യ, അവർ രണ്ടുപേരും ഈ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ ഫൈസാബാദിലുള്ളത്.
ഉം. ഉം.
ആ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും പോയി അവർ അവലോകനം നടത്തിയിരുന്നു, തോൽവിയുടെ കാരണങ്ങൾ പഠിച്ചിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ayodhya സദർ എന്ന് പറയുന്ന അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ayodhya സദർ എന്ന് പറഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് bjp ജയിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതാണ് അവസ്ഥ. അപ്പോൾ അവിടെ തോൽവിക്ക് കാരണങ്ങൾ നമ്മൾ മുമ്പ് പൊതുവേ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ആ
ഈ ലല്ലു സിംഗ് എന്ന് പറഞ്ഞ B J P M P രണ്ട് തവണ എം പി ആയിരുന്നു.
ആ
അങ്ങേര് ഈ സന്തോഷ് കുമാർ ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആൾ ബി ജെ പിയുടെ എം പി കർണാടകയിലെ കോസ്റ്റൽ കർണാടക, ഉത്തര കർണാടകയിൽ നിന്നുള്ള എം പി, ഞങ്ങൾ ഭരണഘടന മാറ്റും എന്നൊരിക്കൽ പ്രസംഗിച്ചു.
ഉം. ആ ഉം. എന്ന് പ്രസംഗിക്കുകയാണ്. ആ
പ്രസംഗിച്ചതിൻ്റെ പിന്നാലെ ഈ ലല്ലു സിംഗ് അയോധ്യയിൽ പറഞ്ഞു ഞങ്ങൾ ഭരണഘടന മാറ്റും എന്നങ്ങേരും പറഞ്ഞു.
ആ ആ മറ്റേ പ്രസംഗം.
ഇതൊക്കെ ചെയ്തതാണ് പ്രതിധ്വനി, മാറ്റൊലി.
അതെ. ആ ആ
അത് കഴിഞ്ഞപ്പോൾ എസ് പിയും രാഹുൽ ഗാന്ധിയും എല്ലാം കൂടി പറഞ്ഞു ഭരണഘടന മാറ്റും, പക്ഷെ അത് ദലിത് സംവരണം എടുത്ത് നീക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു.
ആ അവർ വേറെ രീതിയിലങ്ങ് പ്രചരിപ്പിച്ചു അല്ലേ?
അത് പ്രചരിപ്പിച്ചു. അത് ദലിതരിൽ വലിയ വിഭാ ഇതുണ്ടാക്കി.
ഉം, ഉം.
ഈ അവിടെ ജയിച്ച അവധേശ് പ്രസാദ് അങ്ങേരാണെങ്കിൽ ഈ പാസി എന്ന് പറഞ്ഞ ദലിത്, പാസി എന്ന് പറഞ്ഞ ദലിത് വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
ഉം. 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 ആ
അപ്പോൾ ജനറൽ സീറ്റാണ് ഫൈസാബാദ്. എന്നിട്ടും ഈ ദലിതിനെ ആ മത്സരിപ്പിച്ചു.
മത്സരിപ്പിച്ചു.
അദ്ദേഹം
അത്രയും സ്വാധീനം ഉണ്ടായേക്കാം അവിടെ അല്ലേ?
ആ അദ്ദേഹം എട്ടൊമ്പത് തവണ എം എൽ എ ആയ ഒരാളാണ്.
ആ
മുലായം സിംഗിൻ്റെ പണ്ട് ചരൺ സിംഗിൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ആളാണ്.
നിന്ന് ആ
ചരൺ സിംഗ് ഒരിക്കൽ അമേഠിയിൽ രാജ്നാരായണനൊക്കെ മത്സരിക്കുമ്പോൾ രാജ്നാരായണൻ ഇന്ദിരാഗാന്ധിക്കെതിരെ നിന്ന് ജയിച്ചില്ലേ, ആ സമയത്ത് രാജ്നാരായണൻ്റെ ഇലക്ഷൻ ഏജൻ്റായിരുന്നു ഈ അവധേശ്.
ഉം. അതെ. ആ അപ്പം അയാൾക്ക് ഈ തെരഞ്ഞെടുപ്പ് മേഖലയിൽ അത്രയും പരിചയസമ്പത്തുണ്ട്.
ഏ അങ്ങനെ ഒരുപാടുണ്ട്. ഒമ്പത് പത്ത് തവണ എവിടെ എം എൽ എ ആയിട്ട് ജയിക്കുന്നു. ഇത്തവണ അതുകൊണ്ട് ജനറൽ സീറ്റിൽ തന്നെ പിടിച്ചു നിർത്തി.
ആ ഈ പിടിച്ചു നിർത്തി. ആ എസ് പിയുടെ ഒരു തന്ത്രവും കൂടെ ആയിരുന്നു അത്.
തന്ത്രമായിരുന്നു, ഒരു വൽ അപാരമായ തന്ത്രമായിരുന്നു അത്.
ആ ആ
അപ്പോൾ ഒരു വലിയ കൺസോൾട്ടേഷൻ ഉണ്ടാവുമല്ലോ.
ആ
അങ്ങനെ ദലിതന്മാരെയും യാദവന്മാരെയൊക്കെ കുറേ നിർത്തി.
ആ
യാദവന്മാരിൽ അഞ്ചു പേരിൽ നാല് പേരും ഈ അഖിലേഷിൻ്റെ തന്നെ കുടുംബത്തിൽ നിന്നുള്ളവരായിരുന്നു.
കുടുംബത്തിൽ.
ഏ ഭാര്യ ഡിംപിൾ യാദവൊക്കെ ഉൾപ്പെടെ.
അതെ അതെ.
പക്ഷേ ബാക്കി ബ്രാഹ്മണരെയൊക്കെ നിർത്തി.
ആ ഉം.
അങ്ങേരെ അങ്ങേര് വേറൊരു തരം സോഷ്യൽ എൻജിനീയറിങ് നോക്കി, അതെ നോക്കി.
അവിടെ കാഴ്ചവെച്ചല്ലേ? ഉം.
ഇവിടെയാണെങ്കിൽ ഈ വേറെ ഒ ബി സി സംവരണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒ ബി സിമാർക്ക് മാത്രമേ ഉള്ളൂ, നമുക്കില്ലേ എന്നൊക്കെയുള്ള സംശയം ദലിതരിലൊക്കെ വന്നു.
ഉം. ആ
അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ. അയോധ്യയിലാണെങ്കിൽ പ്രാദേശിക കാര്യങ്ങൾ വേറെ.
ആ ആ ആ
അങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. എന്നിട്ടാണ് ഈ റിവ്യൂവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പൊല്ലാപ്പായിരിക്കുന്നത്.
ആ ഉം.
അങ്ങേര് പറയുന്നത് സന്യാസിമാരുടെ സർക്കാർ സന്യാസിമാരെ തന്നെ അപമാനിക്കുന്നു എന്നാണ് പറയുന്നത്.
ആ
ഇപ്പോൾ ഒരു ഗൺമാനെ പിൻവലിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഈ അവിടെയൊക്കെ അത്യാവശ്യം സന്യാസിമാർക്കൊക്കെ സ്വാധീനമുള്ളതാണ് ഈ ഹനുമാൻ ഗഡി എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ക്ഷേത്രവുമാണ്.
പിൻവലിച്ചു. ഉം. ആ ആ
ഇനിയിപ്പോൾ ഈ ഈ മഹന്തിൻ്റെ പ്രശ്നം കൂടി ബി ജെ പിക്ക് ആ തലവേദനയായിട്ട് വരികയാണ്.
തലവേദനയാവോ? ആ
അങ്ങേര് വരുമ്പോൾ തന്നെ തടഞ്ഞാൽ മതിയായിരുന്നു. ഏ പിന്നെ അങ്ങേര് പറഞ്ഞതിൽ വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചാൽ വാസ്തവമുണ്ട് താനും.
മതിയായിരുന്നു. ആ ആ
കാരണം ഇതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്.
ആ ആ കൃത്യ സമയബന്ധിതമായി കൊടുത്തില്ല.
നഷ്ടപരിഹാരം സ്ഥലമേറ്റെടുത്തവർക്ക് സമയത്തിന് കൊടുത്തിട്ടില്ല.
ഉം.
കൊടുത്ത നൂറ് കോടിയിലൊന്നും ഒതുങ്ങുന്നതല്ല അത്.
ഉം.
നൂറ് കോടിയോ മറ്റോ ആകെ ചിലവാക്കിയിട്ടുള്ളൂ, അതിലൊതുങ്ങുന്നൊന്നുമല്ല.
അതൊക്കെ തിരിച്ചടിയായി വന്നു ശരിക്കും.
ആ തിരിച്ചടിയൊക്കെ ആയതുകൊണ്ട് ആ കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തായാലും ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ ഈഗോയ്ക്ക് അതൊന്നും ഈഗോ ഹർട്ട് ചെയ്ത് കാണും.
ഉം. ഉം. പ്രശ്നം. അതെ
എന്തായാലും ഗൺമാനെ നഷ്ടപ്പെട്ടു മഹന്തിന്.
അതെ.
അതാണ് അതിൻ്റെ പരിണതഫലം.